ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ് ഗൈസ്. പറയടി.
Yes, we are getting married.
Yeah.
Arun and Aparna.
I am Arun, she's Aparna. Stay tuned guys. Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആംപ്റ്റനാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ആഡ് ഷൂട്ടാണ്, അതായത് പരസ്യം. അതിൽ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ രണ്ട് ക്യാരക്ടറാണ്, കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും. അതിൽ എന്നെ കണ്ടാൽ മനസ്സിലാവല്ലോ, ഒരു കല്യാണ ചെറുക്കൻ ലുക്കൊക്കെ ഇല്ലേ, മുണ്ടൊക്കെ കൊടുത്ത് കണ്ണാടിയൊക്കെ വെച്ച് അങ്ങനെ. അങ്ങനെ ഞങ്ങളിപ്പോൾ കല്യാണ പെണ്ണൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കല്യാണ പെണ്ണിനെ കാണാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ കല്യാണ പെണ്ണിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്.
ഞങ്ങൾക്ക് ആക്ച്വലി കുറച്ച് തിരക്കേറിയ ജീവിതമായതിനാൽ കല്യാണത്തിന്റെ രാവിലെയാണ് നമ്മൾ സേവ് the date shoot എടുക്കാൻ പോകുന്നത്, അല്ലേ അരുൺ?
അതെ അതെ അതെ.
അതെ അതെ. അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് സേവ് the date ആണ്, വൈകുന്നേരമാണ് നമ്മുടെ കല്യാണം. എല്ലാവരും വരണം ഗൈസ്. ഓക്കെ സദ്യ.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പ്രൊമോഷൻ വീഡിയോ ആഡ് ചെയ്യാൻ പോകുന്ന ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വിവോയുടെ ഷോപ്പ്. ഇവിടെയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരിക്കാൻ പോകുന്ന ആ ഒരു റിസപ്ഷൻ്റെ സ്പേസ്. ഓക്കെ ഗൈസ്, ഷോപ്പിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഷൂട്ടിൻ്റെ ലൈറ്റപ്പ് ഒക്കെ നടക്കുകയാണ്. ഇതാണ് നമ്മുടെ DOP ചേട്ടൻ. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ ഡയറക്ടറിനെ കാണിച്ചു തരാം. ചേട്ടൻ ഹായ് പറഞ്ഞേ. ആ പെണ്ണ് ഭയങ്കര നാണത്തിലാണ്.
എടാ, നമ്മുടെ മണ്ഡപം കണ്ടോ നിങ്ങള്?
വലിയൊരു മണ്ഡപമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, വലിയൊരു മണ്ഡപം.
വെരി ഹ്യൂജ്. അതാ ഞങ്ങള് ലക്ഷറിയസ് ആയിട്ടുള്ളൊരു സ്ഥലത്താണത്. അതാണ് എടുത്തു പറയാനുള്ളൊരു കാര്യം.
ആ ലക്ഷറി സ്ഥലം കാണിച്ചു തരാം.
പ്ലീസ് തിരിയൂ.
നമ്മുടെ വനിതാ ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലം. അതെ, എന്നെ കല്യാണം കഴിക്കണമെങ്കിൽ കൊള്ളാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാം, മനസ്സിലായില്ലേ?
ഇല്ലേ?
എന്താണ്
എന്നെയാണോ?
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ എന്ത് ഫോട്ടോ ഷൂട്ടത്? സേവ് the date shoot കഴിഞ്ഞിട്ട് അടുത്തതായി കെട്ടിൻ്റെ ഷൂട്ടിന് വേണ്ടി കല്യാണ പെണ്ണ് ഒരുങ്ങിയാണ്. കാണിച്ചു തരാം ഗൈസ്, കമോൺ. ഇതാണ് അശ്വതിയുടെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്. പേരെങ്ങനെയായിരുന്നു ചേച്ചി? ഇതിന്
രമ്യശ്രീ,
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
ലാക്മേ അക്കാഡമിയിലെ മേക്കപ്പ് ട്രെയിനറാണ്.
മേക്കപ്പ് ഇയാള് ഇവിടെ മോൻ കണ്ടൂടാ. ഒരു ഫ്ലോയ്ക്ക് പറഞ്ഞ ഇതും പറഞ്ഞ ഇതൊക്കെ ചെയ്യാമോ? നീ വീട്ടിലടാ അളിയാ, നിന്റെ ഉണ്ടാ കയറി ഇറങ്ങിയാണ് നിൽക്കണേ. എന്ത് നിനക്ക് മാത്രമേ നിന്നെ ഗ്രൂം ചെയ്യാൻ മാത്രമേ ആളുള്ളൂ, എന്നെ ഗ്രൂം ചെയ്യാനുള്ളൂ. ഗൈസ്, മുണ്ടെടുക്കുന്ന ചടങ്ങാണ് ഗോയിങ് ഓൺ.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
സ്വന്തം കല്യാണത്തിന് ഇങ്ങനെ സമയം കിട്ടില്ലടി. നിൽക്കുന്ന കോസ്റ്റ്യൂമിൽ തന്നെ ഒരു തുളസിമാല വാങ്ങുന്നു.
ഒറിജിനൽ കല്യാണമാണെങ്കിൽ ഇത്ര സമയമൊന്നും എടുക്കൂല.
ആ കൊള്ളാം. വിളിച്ചിറക്കുന്നു, ഒരു മാല വാങ്ങുന്നു, കൊണ്ട് കെട്ടിക്കുന്നു.
അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
ഓ, ഇയാളെ കാര്യത്തിൽ ഇപ്പം നടത്തും നോക്കിയിരുന്നു. ഞാൻ ഗോപമാനെ വിളിക്കുന്നുണ്ട്.
മാമാ
മാമ മോളെ പോക്കത്ര അങ്ങോട്ട് ശരിയല്ലേ കേട്ടോ.
നീ പോടാ,
കേട്ടോ ഗൈസ്, ചെറുക്കൻ പൊളിയാണ്. മുണ്ടൊക്കെ സെറ്റായിട്ട് കൊടുത്തരും. Contact number 9045. മുണ്ട് ഉടുത്തു കൊടുക്കപ്പെടും.
നീ മടക്കല്ലേ അളിയാ.
സാറിന് മടക്കൂലേ?
സാധാരണ മടക്കും. നീ കല്യാണം ചെറുക്കല്ലേ, മടക്കി പോടാ.
സോറി ഗൈസ്, മടക്കി കൂടാ കേട്ടോ.
നീ ചന്തയിൽ പോണേ, കല്യാണം കഴിക്കാൻ പോയില്ലേ?
എനിക്ക് ആദ്യത്തെ കല്യാണം വേണ്ടാണ് ടെൻഷൻ എന്തോ.
ആദ്യത്തെ
അശ്വതിക്ക് പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലടാ.
നീ എന്നെ വായിക്കാത്തോ വായിക്കാത്തോ പോയാണ് ഇച്ചിരി. ഞാനത് ഇച്ചിരി ഇട്ടിട്ട് വാ.
ചേച്ചി സത്യം പറ, കുറെ കഷ്ടപ്പെട്ടില്ല ഇങ്ങനെ ആക്കി എടുക്കാൻ?
ഇല്ല. ചേച്ചി എന്റെ സൈഡാടാ, എന്റെ സൈഡ്.
ഗൈസ്, പേഴ്സണൽ മേക്കപ്പ് അശ്വതി
ഞങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നതാ.
ലുക്കല്ലേ?
പിന്നെ
Thank you. കല്യാണ ചെറുക്കൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ എന്നെ ഇമ്പ്രസ് ആയില്ലേ? ഞാൻ ഇമ്പ്രസ് ആയി ഗൈസ്. അങ്ങനെ ഞാൻ അടിക്കുന്ന പെർഫ്യൂമാണ് നൂർ മാക്. നൂർ മാക്കിൻ്റെ ഒരു അതിൻ്റെ പേരറിഞ്ഞിട്ട് ഒരു കിടിലൻ ഫ്ലേവറാണ്, കൊള്ളാം. ബാലരാമപുരത്ത് വിഴിഞ്ഞ റോഡിൽ നൂർ മാക്, മറക്കണ്ട. എന്നിട്ട് അടുത്ത് വീണ്ടും ഇവിടെ അടിക്കണം. ഇങ്ങനെ അടിച്ചിട്ട്
അത് ഷർട്ടിൽ ഡയറക്റ്റ് അടിക്കുന്നു.
ഡയറക്റ്റ് അടിക്കാൻ പാടില്ല, അത് നമ്മളെ ശരീരത്തിൽ ഇച്ചിങ് ഉണ്ടാകും, ചൊറിച്ചിൽ പറഞ്ഞിട്ട്.
പാടില്ല
അതുകൊണ്ട് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ എടുക്കുക.
സൂപ്പർ.
എന്താ ചെയ്യാ,
പറഞ്ഞറിയിക്കാതെ പറയില്ല.
അറിയില്ല.
എല്ലാവർക്കും എന്നെ മതി ഗൈസ്, എന്നെ മതി എല്ലാവർക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ആവശ്യത്തിന് ഗ്ലാമർ ഉണ്ട്, എന്നാലും ചേച്ചി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ.
അതെ, ചേച്ചിക്ക് ആഗ്രഹം അത് ഒരുക്കണം.
ചേച്ചിക്ക് ആഗ്രഹം എനിക്ക് മേക്കപ്പ് ഇടണമെന്ന്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
ഭാവിയിലെ സൂപ്പർ സ്റ്റാർ ആണല്ലോ.
അതെ അതെ, ഇഷ്ടമാണ് ചേച്ചി. അങ്ങനെ
കൊള്ളാലോ കളി.
ഒന്നും കണ്ടൂടാ. അശ്വതി ഇത്രയൊക്കെ ഒരുങ്ങിയിട്ടേ ഗൈസ് റോഡിൽ പോയാണ് ഒരുങ്ങി നിൽക്കാൻ പോണത്. കണ്ടാ പറയില്ലല്ലേ ഗൈസ് എന്നെ കാട്ടി മൂത്തയാണെന്നുള്ളു.
കുറച്ച് നേരത്തെ നീ അല്ലേ തെണ്ടി പറഞ്ഞേ.
ചുമ്മാ നീയാണ് കല്യാണം ഓർമ്മിച്ചത്. ഞാൻ നമ്മുടെ ടർബോയിൽ മമ്മൂക്കയുടെ അഭിനയിച്ച ഒരു കിടിലൻ നടിയെ കാണിച്ചുതരാം. ഒരു സെലിബ്രിറ്റിയാണ് പുള്ളിക്കാരെ, ഞാൻ കാണിച്ചുതരാം. ചേച്ചി, അപ്പം എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചൊരു എക്സ്പീരിയൻസ്? എന്തായിരുന്നു?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Thank you.
Happiest ആയിട്ട് ദിവസത്തിലേക്ക് കാണുക രണ്ടുപേരും ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസം കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ എന്തായാലും അവർ ഒരുപാട് പുതിയ ഫോട്ടോസ് അല്ല ഈ ഒരു അച്ചയറിൽ ഒരു അത്ര ലക്കി ആയിട്ടുള്ള കപ്പിളാണ്. സോ have you
ടീമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഈ അതോടെ റീക്രിയേറ്റ് ചെയ്തിട്ട്. അങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പ് നമ്മുടെ റീമേക്ക് ചെയ്ത് ഈ ഒരു പരിപാടി ഒപ്പിച്ചത്.
മുന്നേ എടുത്ത ഫോട്ടോ അത്രയും മനോഹരമായിട്ട് അവരുടെ കയ്യിലേക്ക്. ചേട്ടൻ ഫോട്ടോ വേണോ? എല്ലാവർക്കും അങ്ങനെ നമ്മുടെ കപ്പിളിനെ വിഷ് ചെയ്യാനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.